أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله اصطفى آدم ونوحا وآل إبراهيم وآل عمران على العالمين ذُرِّيَّةً بَعْضُهَا مِنْ بَعْضٍ വല്ലാഹു സമീഉൻ അലീം. സദഖല്ലാഹുൽ അലീം. സൂറ ആലുഇംറാനിലെ 33, 34 ആയത്തുകൾ. ഇന്നല്ലാഹ അസ്തഫ, അല്ലാഹു പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇസ്തഫ എന്ന് പറഞ്ഞാൽ വിശദീകരണം പിന്നീട് പറയാം. സഫായിൽ നിന്നുണ്ടായ വാക്കാണ്. വൃത്തിയാക്കി, ശുദ്ധിയാക്കി, കലർപ്പുകളിൽ നിന്ന് മുക്തമാക്കി, ഉയർത്തി, ഉത്കൃഷ്ടമാക്കി എന്നൊക്കെ അർത്ഥത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ആദമിനെ, ആദം അലൈഹി സ്വലാമിനെ, വനൂഹൻ, നൂഹ് അലൈഹി സ്വലാമിനെയും, വ ആല ഇബ്രാഹിമ, ഇബ്രാഹീം കുടുംബത്തെയും, വ ആല ഇമ്രാന, ഇംറാൻ കുടുംബത്തെയും, അലൽ ആലമീൻ, ലോകരിൽ നിന്ന് അല്ലെങ്കിൽ ലോകരേക്കാൾ എന്നർത്ഥം. ദുർരിയത്തൻ ബഅലുഹാ മിൻ ബഅലിൻ, ദുർരിയത്തൻ തലമുറകളായിട്ട്, സന്തതി പരമ്പരകളായിട്ട്. ദർറത്ത് നിന്നുണ്ടായ വാക്കാണെന്നാണ് പറയപ്പെടുന്നത്. ദർറത്ത് എന്ന് പറഞ്ഞാൽ കണിക, അഥവാ ഒരാളിൽ നിന്നുള്ള ഏതോ ചില കണങ്ങളാണല്ലോ മറ്റൊരാൾ സന്തതിയിൽ വരുന്നത്. അതിപ്പോ നമ്മൾ ജീന് എന്നൊക്കെ പറയുന്നത്, ജനിതക ഘടന, DNA എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അങ്ങനെ തലമുറകളായിട്ടാണ് ഉള്ളത്. ബഅലുഹ അവരിൽ ചിലർ, അതിൽ ചിലർ, മിൻ ബഅലിൻ ചിലരിൽ നിന്ന്. അല്ലാഹു സമീഉൻ അലീം, അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമത്രേ. ഈ ആയത്തുകൾ ഇവിടെ മുതൽ 80 വരെയുള്ള അല്ലെങ്കിൽ 82 വരെയുള്ള ആയത്തുകൾ ഇറങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുടെ 9-ാം വർഷത്തിലാണ്. ഈ 9-ാം വർഷം ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ആമുൽ വുഫൂദ് അഥവാ വഫ്ദുകളുടെ, നിവേദക സംഘങ്ങളുടെ വർഷം എന്നാണ്. അതിൻ്റെ കാരണം മക്ക ഫത്ഹായി, അതോടുകൂടി പിന്നെ തബൂക്ക്, ഇതൊക്കെ അങ്ങ് സംഭവിച്ചതോടുകൂടി ഇസ്ലാം മദീന കേന്ദ്രീകരിച്ച് അറബ് ഉപദ്വീപിൽ മൊത്തത്തിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ശക്തിയായിട്ട് മാറി. ഇതര സമൂഹങ്ങളുമായി ഈ കാലഘട്ടത്തിലുണ്ടായ, ഇക്കാലം വരെ ഉണ്ടായ ഇടപഴകലുകളിലൂടെ മുസ്ലിങ്ങളുടെ മേന്മയും ഇസ്ലാമിൻ്റെ മഹിമയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തിന്റെ ശോഭയും എതിരാളികൾക്ക് പോലും മനസ്സിലാകുന്ന വിധം പരന്നു. ഉദാഹരണമായിട്ട് ഹുനൈൻ യുദ്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ യുദ്ധത്തിന് പോയിട്ട് തോറ്റ യുദ്ധമാണ്. ഒരു കോട്ട കീഴടക്കാൻ നോക്കിയിട്ടത് നടന്നില്ല. പക്ഷെ എന്നിട്ട് പോലും ആ കോട്ടയിൽ അധിപനായിരുന്ന ആള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പിന്നീട് വന്ന് ഇസ്ലാം സ്വീകരിക്കുകയും തൻ്റെ നാട്ടുകാരെ പോയി ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ അവർ കൊല്ലുകയാണ് ചെയ്തത്. അങ്ങനെ ആ എതിരാളി വന്ന് സ്വീകരിച്ചു. എന്നിട്ടും പിന്നീടും ആ കൊന്നവരുടെ നാട്ടിൽ നിന്ന് കുറെ ആളുകൾ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഇസ്ലാം സ്വീകരിച്ചു. ഇതുപോലുള്ള പല സംഭവങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. പല ഗോത്രങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഇസ്ലാം സ്വീകരിച്ചു. അതൊക്കെ പൊതുവിൽ മുശ്രിക്ക് ഗോത്രങ്ങളായിരുന്നു. എന്നാൽ നജ്റാൻ എന്ന് പറയുന്ന പ്രദേശം, അത് യമനിന്റെ അടുത്തുള്ള ഭാഗത്തുള്ള പ്രദേശമാണ്. അവിടെ ക്രിസ്ത്യാനികളുടെ ഭരണമായിരുന്നു. അവർ അധിവസിച്ചിരുന്ന സ്ഥലമാണ് നജ്റാൻ. ആ നജ്റാനിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ സംഘം, ഏതാണ്ട് 60 ആളുകളുള്ള ഒരു സംഘം, അതിൽ രാഷ്ട്രീയക്കാരുണ്ട്, ആത്മീയതയുടെ മതത്തിന്റെ ആളുകളുണ്ട്, പിന്നെ സേനാ നായകർ പോലെയുള്ള ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ സംഘം മദീനയിൽ വന്നു. അവരുടെ വരവിന്റെ ഉദ്ദേശം ഇസ്ലാം വളർന്നപ്പോൾ നമുക്കും അതിൽ ഒരു സ്വാധീനമുണ്ടാക്കാമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞ് ക്രിസ്ത്യൻ ഭാഗത്തേക്കൊന്ന് ചായ്ച്ചാൽ അവർക്ക് നല്ലതാണ് എന്നുമുള്ളൊക്കെ വിചാരത്തോടെയാണ് അവർ വന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അവർ വന്ന സന്ദർഭത്തിൽ അവരുമായി സംഭാഷണം നടത്തുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വൈജ്ഞാനികമായും ഉള്ള സപ്പോർട്ടും അതുപോലെ അവരുടെ പിന്നെ നിലപാടുകൾക്കുള്ള ഇസ്ലാമിക പ്രതികരണവും എന്നൊക്കെ നിലയിലാണ് ഈ ആയത്തുകൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇതിൽ ഈസാ നബിയുടെയും മറിയം ബീവിയുടെയും അങ്ങനെയൊക്കെയുള്ള പിന്നെ അവര് അവര് പിന്നെ മഹത്വത്തോടു കൂടി കാണുന്ന വ്യക്തിത്വങ്ങളുടെ യാഥാർത്ഥ്യം അത് അവർ വിചാരിക്കുന്നത് പോലെ ദൈവങ്ങളല്ല എന്നും മറിച്ച് മനുഷ്യർ തന്നെയാണ് എന്നും ഒക്കെ അവരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇവിടെ മുതൽ അങ്ങോട്ട് നിശ്ചിത ആയത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുക. ഈ ആയത്തുകൾ അവസാനം ഒരു അവർക്ക് സംഗതി ബോധ്യപ്പെട്ടിട്ടും അംഗീകരിക്കാതിരിക്കുകയാണ് എന്ന് തെളിഞ്ഞ സന്ദർഭത്തിൽ അസത്യം പറയുന്നവരുടെ മേൽ ശാപമിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ അഥവാ മുബാഹല, അതിന് വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. അതവർ സ്വീകരിക്കാതിരുന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കീഴ്പ്പെടുത്തുകയാണ്. അഥവാ മദീനയുടെ മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഇവിടുന്ന് ഇനി പോകാൻ പറ്റുകയുള്ളൂ. സത്യം ബോധ്യപ്പെട്ടിട്ടും അംഗീകരിക്കില്ല എന്ന് ശഠിക്കുകയാണല്ലോ നിങ്ങൾ. അങ്ങനെ അവരത് അംഗീകരിച്ചു. ഇസ്ലാമിക രാജ്യത്ത് മതസ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള സ്വയംഭരണം സംസ്ഥാന പദവി കൊടുത്തുകൊണ്ട് ഗവർണറായിട്ട് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചു കൊടുത്തുകൊണ്ടാണ് അവരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയാക്കിയത്. അവരെ സ്വീകരിച്ച് ഇരുത്തിയത് ഇമാം ഇബ്നു കസീർ ഇബ്നു ഇസ്ഹാഖൊക്കെ റിപ്പോർട്ട് ചെയ്തത് കാണാൻ കഴിയുക പള്ളിയിൽ തന്നെയാണ്. അങ്ങനെ ഈസാ നബിയോട് കിഴക്കോട്ട് തിരിഞ്ഞ് മസ്ജിദ് നബവിയിൽ വെച്ച് അവർ പ്രാർത്ഥിച്ചു എന്നൊക്കെ തഫ്സീറുകളിൽ കാണാം. ഇതാണ് ഈ ആയത്തിന്റെ പശ്ചാത്തലം. ഇവിടെ മുതൽ പറഞ്ഞു തുടങ്ങുന്നത് ഇസ്തിഫാ, ഈസാ നബി ദൈവമാണ് എന്ന് അവർ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഈസാ നബിയെ മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഫാ നടത്തിയ ഒരുപാട് ആളുകളുണ്ട് എന്ന നിലക്ക് അവിടുന്ന് തലക്കൽ മുതൽ ആദം അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ട് പറഞ്ഞു തുടങ്ങുകയാണ്. ഇന്നല്ലാഹു അസ്തഫ, അള്ളാഹു തആല ഇസ്തിഫാ ചെയ്തിരിക്കുന്നു. നേരത്തെ സൂറത്ത് ബഖറയിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പിന്നെ കാര്യം പറയുന്നിടത്ത് ഇതേ വാക്ക് വന്നിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് അത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്തിഫാ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് വാക്ക് വിശദീകരിക്കാൻ കുറച്ച് പ്രയാസമാണ്. അതേസമയത്ത് തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുസ്തഫ എന്നാണല്ലോ റസൂലുള്ളാഹി വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്താണ് മുസ്തഫ എന്നുള്ള വിശേഷണം? അത് മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇസ്തിഫാ എന്താണ് എന്നത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടിയായി ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇനിയൊരു കാലത്ത് നബിയാകാനുള്ളതാണെന്നൊന്നും അറിഞ്ഞൂടാ. അങ്ങനെയല്ലല്ലോ അദ്ദേഹത്തിന്റെ ജീവിതമുള്ളത്. അതേ സമയത്ത് ആ പദവിക്ക് ചേരുന്ന വിധത്തിലാണ് അദ്ദേഹത്തെ ജന്മനാ തന്നെ നമ്മൾ കാണുന്നത്. വിഗ്രഹാരാധന കൊടികുത്തി വാഴുന്ന മക്കയിൽ വിഗ്രഹാരാധനക്ക് നേതൃത്വം കൊടുക്കുന്ന കുടുംബത്തിൽ ആ ഗോത്രത്തിന്റെ നേതാവിന്റെ കുട്ടിയായിട്ട് അഥവാ അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയായിട്ട് ജനിക്കുകയാണ് മുഹമ്മദ് എന്ന് അദ്ദേഹത്തെ പേരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷെ ഒരിക്കൽ പോലും വിഗ്രഹാരാധന നടത്തുന്നില്ല. ഗോത്രയുദ്ധങ്ങൾ ഒരു സ്പോർട്സ് പോലെ ആവശ്യത്തിന്, സ്പോർട്സ് അങ്ങനെയാണല്ലോ, ജയിക്കാനും തോൽക്കാനും വേണ്ടി കളിക്കുകയാണ്, അല്ലാതെ ആവശ്യമുണ്ടായിട്ടല്ലല്ലോ കളിക്കുന്നത്, വിനോദത്തിനല്ലല്ലോ കളിക്കുന്നത് എന്നതുപോലെ എന്തിന് യുദ്ധം ചെയ്യുന്നു എന്നില്ലാതെ യുദ്ധം ചെയ്യുക തന്നെ എന്നത്, യുദ്ധം ഒരു വരുമാന മാർഗം, ഗനീമത്ത് പിടിക്കാനും ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്പോർട്സ് പോലെ കണ്ടിരുന്ന ഒരു സമൂഹത്തിൽ കാര്യമായി ഒരു യുദ്ധത്തിൽ പോലും പങ്കെടുക്കാതെ കള്ളത്തരം കൊടികുത്തി വാണ ഒരു സമൂഹത്തിൽ അൽ അമീൻ എന്ന് പേര് നാട്ടുകാരാൽ വിളിക്കപ്പെട്ടുകൊണ്ട് ഒരു കുട്ടി വളർന്നു വരികയാണ്, ഒരു യുവാവ്. പിന്നീട് വിവാഹം കഴിക്കുന്നത് ലൈംഗിക സദാചാരത്തിന്റെ കാര്യത്തിൽ വട്ടപൂജ്യത്തിനും താഴെയാണ് അവരുടെ സ്ഥാനം. പക്ഷേ ഒരിക്കൽ പോലും വ്യഭിചരിക്കാതെ അല്ലെങ്കിൽ അത്തരം ഒരു താല്പര്യം പോലും കാണിക്കാതെ ആദ്യമായി കല്യാണം കഴിക്കുന്നത് തന്നെ തന്നേക്കാൾ 15 വയസ്സ് കൂടുതലുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അവര് വിശ്വാസ്യതയുടെ പേരിൽ ആകൃഷ്ടയായി ഇങ്ങോട്ട് വിവാഹാലോചന നടത്തുമ്പോഴാണ് അവര് മരിച്ചിട്ട് പിന്നെ 3 കൊല്ലം റസൂലുള്ള കല്യാണം കഴിക്കാതെയാണ് ജീവിച്ചത് എന്നത് മനസ്സിലാക്കിയാൽ തിരിയും ഇത് ഖദീജയെ കല്യാണം കഴിക്കാൻ താല്പര്യമായത് എങ്ങനെ എന്നത്. ഇങ്ങനെ അവിടെ നടക്കുന്ന ഒരു അരുതായ്മയിലും യാതൊരു പങ്കുമില്ലാതെ, തൊട്ടു തീണ്ടാതെ, ഒട്ടും വ്യക്തിത്വം വൃത്തികേടാവാതെ, സഫാ വൃത്തി വാക്ക് നമുക്ക് ഓർമ്മ വേണം, അങ്ങനെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇസ്തിഫാവിന്റെ ഒരു വശം. ഇനി അതിന്റെ രണ്ടാമതൊരു വശമുണ്ട്. ഒരു മനുഷ്യൻ വന്നിട്ട് അള്ളാഹു എന്നെ നിയോഗിച്ചിരിക്കുന്നു, നിങ്ങൾ എന്നെ വിശ്വസിക്കുകയും പിന്നെ എന്നെ അനുസരിക്കുകയും വേണമെന്ന് പറയുകയാണ്. താനാരോടോ അത് പറയാൻ എന്ന് ആളുകൾക്ക് ചോദിക്കാലോ. കാരണം എന്താണ്? മനുഷ്യരോട് കൽപ്പിക്കാൻ അധികാരമുണ്ടാകുക ഒന്നുകിൽ മനുഷ്യർ ഞങ്ങളോട് കൽപ്പിച്ചോളൂ എന്ന് പറഞ്ഞ് അവർ തന്നെ തെരഞ്ഞെടുക്കുന്ന ആളാണ്. അപ്പൊ നമ്മുടെ പള്ളി പ്രസിഡന്റ് വരെ നമ്മൾ തെരഞ്ഞെടുക്കുകയാണ്. പിന്നെ പള്ളി പ്രസിഡന്റ് പറയുകയാണ് വരിസംഖ്യ എത്രയാക്കിയിരിക്കുന്നു എന്ന്, നമ്മൾ തെരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ തെരഞ്ഞെടുക്കാത്ത ഒരാള് ജുമാക്ക് ശേഷം എണീറ്റ് നിന്നിട്ട് അടുത്ത ആഴ്ച മുതൽ വരിസംഖ്യ എല്ലാവരും കുറച്ചും കൂടി കൂടുതൽ അടക്കണം എന്ന് പറഞ്ഞാൽ താനാരോടോ പറയുന്ന അല്ലെ ആളുകൾ ചോദിക്കുക. അപ്പൊ അവിടെ ഇസ്തിഫാ നടന്നിട്ടുണ്ട്. ഇന്തിഹാബ്, ഇഖ്തിയാർ, ഇതൊക്കെ സമാനാർത്ഥമുള്ള പദങ്ങളാണ് ആ തെരഞ്ഞെടുപ്പ് എന്ന അർത്ഥത്തിൽ. അങ്ങനെ തെരഞ്ഞെടുത്തു എന്നതുപോലെ ആര് തെരഞ്ഞെടുത്തു?
ഇന്നല്ലാഹ അസ്തഫ. ജനാധിപത്യത്തിൽ ജനനേതാവിനെ അവർ തിരഞ്ഞെടുക്കലാണ്. അല്ലെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും അധികാര ഒരു സ്വാർത്ഥപരമായി ശക്തി ഉപയോഗിച്ച് ജനങ്ങളെ കീഴ്പ്പെടുത്തി അടക്കി ഭരിച്ചിട്ട് ഞാനാണ് അധികാരി എന്ന് പറയുകയും ജനങ്ങൾ ഗത്യന്തരമില്ലാതെ നിവൃത്തികേടുകൊണ്ട് അത് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യലാണ് മറ്റേ രാജാധിപത്യത്തിൽ സംഭവിക്കാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയല്ല, പകരം ശുദ്ധ തെരഞ്ഞെടുപ്പാണ്. പക്ഷെ ആര് തെരഞ്ഞെടുത്തു? അള്ളാഹു തെരഞ്ഞെടുത്തു. അഥവാ മനുഷ്യരുടെ താല്പര്യങ്ങൾ മനുഷ്യരെക്കാൾ കൂടുതൽ അറിയുന്ന അവരുടെ നാഥൻ തെരഞ്ഞെടുത്തു, വലിയ തെരഞ്ഞെടുത്തു. അത് നമ്മളും നടത്താറുള്ളതാണ്. ഇപ്പോ ബാപ്പ തെരഞ്ഞെടുത്ത ഒരു പുരുഷനെ ഭർത്താവായി സ്വീകരിച്ച് അനുസരിക്കുകയാണ് പെണ്ണ് ചെയ്യുക. എന്താ കാരണം? പെണ്ണ് തെരഞ്ഞെടുത്തതല്ല, പകരം പെണ്ണിന്റെ ആവശ്യങ്ങളും ഒക്കെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് കൂടുതൽ അറിയുന്ന അവളുടെ കാര്യത്തിൽ അവളെക്കാൾ ശ്രദ്ധയും യോഗ്യതയുമുള്ള അവളുടെ പിതാവ് തെരഞ്ഞെടുത്തത് സമ്മതിക്കുകയാണ്. എന്നതുപോലെ മനുഷ്യരെക്കാൾ കൂടുതൽ അറിയുന്ന അള്ളാഹു അവരുടെ റബ്ബ് അവർക്ക് വേണ്ടി മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുത്തതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ഇങ്ങനെ ഈ ഇസ്തിഫാവിന് അതിന് അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോഴാണ് നമ്മൾ തെരഞ്ഞെടുക്കാൻ നോക്കല്. അള്ളാഹു താല നേരത്തെ തീരുമാനിച്ചിരിക്കുന്നു. എന്നിട്ട് ആ തെരഞ്ഞെടുപ്പിൽ യോഗ്യനാകാൻ പറ്റും, അള്ളാഹ്ക്ക് ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ അള്ളാഹ് വളർത്തി കൊണ്ടുവന്ന് തെരഞ്ഞെടുത്തതാണ്. അള്ളാഹു താല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തെരഞ്ഞെടുത്തത് നമ്മൾ നുബുവത്ത് കിട്ടിയതിനെ കുറിച്ച് പഠിക്കുന്ന ആ സമയത്തല്ല, അത് പണ്ടേ കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ തെരഞ്ഞെടുത്തു എന്നാണ് ഇസ്തിഫാ എന്ന് പറയുന്നതിന്റെ അർത്ഥം. ഇന്നല്ലാഹ അസ്തഫ. ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രമല്ല, ആദം അലൈഹി സ്വലാമിനെ അള്ളാഹ് ഇങ്ങനെ തെരഞ്ഞെടുത്തതാണ്. പിന്നെ ഇസ്തിഫാവിന് മൂന്നാമതൊരു വശവും കൂടിയുണ്ട്. അതെന്താ? അവർ യോഗ്യരായിരിക്കും. അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സ്ഥാനം ഈ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അള്ളാഹ് സെലക്ട് ചെയ്ത. ഇപ്പൊ നമ്മള് ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നു, ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾക്ക് ജനങ്ങളെക്കാൾ സ്ഥാനമാനങ്ങളുണ്ടല്ലോ രാജ്യത്ത് എന്നതുപോലെ അള്ളാഹു തെരഞ്ഞെടുത്ത ഈ വ്യക്തിത്വങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് മറ്റ് ജനങ്ങളെക്കാൾ വലിയ സ്ഥാനവും മഹത്വവും അള്ളാഹ് കൽപ്പിച്ചു നൽകുന്നുണ്ട്. ഇങ്ങനെ ആദം അലൈഹി ഇസ്ലാമിനെ അള്ളാഹു താല തെരഞ്ഞെടുത്തതാണ്. അള്ളാഹ് വളർത്തിക്കൊണ്ടുവന്നു, അള്ളാഹ് ഉയർത്തിക്കൊണ്ടുവന്നു, അള്ളാഹു താല ആദരിച്ചു ആദം അലൈഹി ഇസ്ലാമിനെ. പിന്നെ അതുപോലെ ചെയ്തിട്ടുണ്ട് ആദം അലൈഹി ഇസ്ലാമിനെ മാത്രമല്ല, നൂഹ് അലൈഹി ഇസ്ലാമിനെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെരഞ്ഞെടുത്തതുപോലെ തെരഞ്ഞെടുത്തതാണ്. വ ആല ഇബ്രാഹിമ, ഇബ്രാഹീമിന്റെ കുടുംബത്തെ തന്നെ അങ്ങനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അഥവാ ഇസ്ഹാഖ്, യഅ്ഖൂബ്, യൂസുഫ്, മൂസ, പിന്നെ ഈസ, ഇതൊക്കെ ആ തലമുറയിൽ വന്നതാണ്. ആലു യാക്കൂബ്, ആല് ഇബ്രാഹിമിന്റെ ലേക്ക് എത്തുന്നതാണ്. അതുപോലെ ഇസ്മായിൽ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതൊക്കെ ആലു ഇബ്രാഹിമിൽപ്പെട്ടതാണ്. അങ്ങനെ ആ കുടുംബത്തിന്റെ തന്നെ തലമുറയായിട്ട് വരുന്ന വിധം ഒരുപാട് ആളുകളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ആല ഇമ്രാന, ഇമ്രാൻ കുടുംബത്തെ, ഇമ്രാൻ കുടുംബം എന്ന് പറയുന്നത് ആലു ഇബ്രാഹിമിന്റെ ശാഖയാണ്. ആലു ഇബ്രാഹിമിന്റെ ശാഖയാണ് ആലു ഇമ്രാൻ. ചെറിയൊരു അഭിപ്രായ വ്യത്യാസം മുഫസ്സിറുകൾക്കിടയിലുണ്ട്. ഇമ്രാൻ എന്ന് പറയുന്നത് മറിയം ബീവിയുടെ ഉപ്പയുടെ പേരാണ് എന്നും ഇമ്രാൻ കുടുംബം എന്ന് പറഞ്ഞാൽ ഈസാ നബിയുടെ കുടുംബത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് അർത്ഥമെന്നും ഒരു വ്യാഖ്യാനമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വ്യാഖ്യാനമുണ്ട്, ഇമ്രാൻ എന്ന് പറയുന്നത് മൂസാ നബിയുടെ ഉപ്പയുടെ പേരാണ്. സോറി, ഈസാ നബിയുടെ ഉമ്മയുടെ പിതാവിന്റെ പേരാണ്, അല്ല മൂസാ നബിയുടെ ഉപ്പയുടെ പേരാണ്. ഈസാ അലൈഹി ഇസ്ലാമിന്റെ ഉമ്മ മറിയം ബീവിയുടെ പിതാവിന്റെ പേരാണ് ഇമ്രാൻ എന്ന് പറയപ്പെടുന്നുണ്ട്. മറിച്ചും അഭിപ്രായമുണ്ട് എന്നർത്ഥം. അപ്പൊ രണ്ട് പറഞ്ഞാലും സംഗതി ഒന്ന് തന്നെയാണ്. മൂസ അലൈഹി ഇസ്ലാമും ഈസാ അലൈഹി ഇസ്ലാമും കൊള്ളും. മൂസ അലൈഹി ഇസ്ലാമിന്റെ പിതാവായ ഇമ്രാനിലേക്ക് ചേർത്താണ് ആലു ഇമ്രാൻ എന്ന് പറയണത് എന്ന് പറഞ്ഞാൽ, അഥവാ പിന്നെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ശാഖയാണ് അപ്പോൾ ഇമ്രാൻ. ഇമ്രാനിന്റെ അഥവാ ഇസ്രായേല്യരിൽപ്പെട്ട ഒരു ശാഖയാണ്. ഇപ്പൊ ഖുറൈശികളിൽ ബനു ഹാഷിം എന്ന് പറയുന്നത് പോലെ ഒരു ശാഖയാണ് ആലു ഇമ്രാൻ. അപ്പൊ അതിൽ വന്ന നബിമാരാണ് അറിയപ്പെടുന്ന ആളുകൾ. ഒന്ന് മൂസ അലൈഹി സ്വലാം, ഹാറൂൻ അലൈഹി സ്വലാം, അതുപോലെ യഹ്യ, സക്കരിയ, പിന്നെ ഈസ അലൈഹി സ്വലാം. ഇവരൊക്കെ ആ തലമുറയിൽ വരുന്ന ആളുകളാണ്. ആ തലമുറയിലേക്ക് ഈസാ അലൈഹി സ്വലാം കണ്ണു ചേരുന്നത് ഉമ്മയിലൂടെയാണ്. കാരണം അദ്ദേഹത്തിന് പിതാവില്ല. ഇനി അതല്ല, മറിയം ബീവിയുടെ ഉപ്പയുടെ പേരാണ് ഇമ്രാൻ എന്ന വ്യാഖ്യാന പ്രകാരമാണെങ്കിലും ഇതിലൊരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട പല നബിമാരിൽ ഒരു നബിയാണ് ഈസാ അലൈഹി സ്വലാം, അല്ലാതെ ദൈവമൊന്നുമല്ല. അതൊക്കെ അങ്ങനെ ജനങ്ങളിൽ വെച്ച് വളരെ മഹത്വം നൽകപ്പെട്ട ആളുകളാണ്. എങ്ങനെയാണ് അവരുടെ മഹത്വം അവർക്ക് വന്നിട്ടുള്ളത്? ദുർരിയത്തൻ ബഅ്ളുഹാ മിൻ ബഅ്ളിൻ. അവരെ ഒന്നും പ്രത്യേകം പ്രത്യേകം സൃഷ്ടിക്കുകയായിരുന്നില്ല. പകരം മക്കള് മക്കളായിട്ട് ആദം അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചു, പിന്നെ അതിൽ നിന്ന് തലമുറ തലമുറകളായിട്ട് വരികയായിരുന്നു. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് എന്ന് പറയുന്നത്. സംഗതികൾ ഇങ്ങനെയാണെങ്കിലും ആളുകൾ ഇതിൽപ്പെട്ട പലരെ പറ്റിയും എന്തെല്ലാമാണ് പറയുന്നത് എന്ന് അള്ള കേൾക്കുന്നുണ്ട്. അഥവാ ഈസാ നബി അള്ളാന്റെ മോനാണെന്ന് പറയണതും അതുപോലെ മറിയം ബീവി ദൈവമാതാവ് എന്ന് വിളിക്കപ്പെടുന്നതും ഇതൊക്കെ അള്ളാഹു താല കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. ഇതൊന്നും നാട്ടിൽ നടക്കുന്നതൊന്നും അറിയാതെ അള്ളാഹു താല എവിടെയോ മൂലക്കിലിരിക്കുകയല്ല. പകരം അതാത് സമയത്ത് വേണ്ടത് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു. കാരണം ആളുകളുടെ വാദങ്ങളും അവരുടെ സംഭാഷണങ്ങളും ഒക്കെ അറിഞ്ഞുകൊണ്ട് അള്ളാഹു താല പ്രതികരിക്കുകയാണ് എന്ന് സൂചിപ്പിക്കാനാണ് അള്ളാഹു താല കേൾക്കുകയും അറിയുകയും ചെയ്യുന്നവനാണ് എന്ന് പറഞ്ഞ് ഇത് തുടങ്ങുന്നത്. ഇനിയും അങ്ങോട്ട് പിന്നെ ബാക്കി ഇതിന്റെ തുടർച്ച തന്നെയാണുള്ളത്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കതിലൂടെ സഞ്ചരിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.